Malappuram വേങ്ങരയിലെ കൂരിയാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിനെതിരെയാണ് ഇപ്പോൾ ആ സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചിരുന്ന നിക്ഷേപകർ സാമ്പത്തിക തട്ടിപ്പ് ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതിൻ്റെ ഉടമസ്ഥർ കഴിഞ്ഞ ദിവസം നിക്ഷേപകരിൽ നിന്നും കൈപ്പറ്റിയ തുക കൈക്കലാക്കിക്കൊണ്ട് സ്ഥാപനം പൂർണ്ണമായും അടച്ചുപൂട്ടി മുങ്ങി എന്നുള്ളതാണ് നിക്ഷേപകരുടെ പ്രധാനപ്പെട്ട പരാതി. എനിക്കൊപ്പം ചില സംരംഭകരുണ്ട്. ആ ഒരു കുറി സ്ഥാപനമാണ്, അവിടെ പണം നിക്ഷേപിച്ചിരുന്ന ആളുകളാണ് ഇവരൊക്കെ തന്നെ. എന്താണ് നിങ്ങളുടെ പരാതി? ആ സ്ഥാപനത്തിന്റെ പേരെന്താണ്?
ഞങ്ങൾ സ്ഥാപനം കാരാട്ട് കുറീസാണ്, വേങ്ങര കൂരിയാടാണ് സ്ഥാപനമുള്ളത്. ഞങ്ങളവിടെ കുറി ചേർന്നതാണ് ലേലക്കുറിയിൽ. അപ്പോൾ ലേലം വിളിച്ചെടുത്തിട്ട് അവർ പൈസ തന്നില്ല. പിന്നെ 3 മാസത്തെ സമയം ചെയ്തിട്ട് ചെക്ക് തന്നതാണ്. പിന്നെ ഇപ്പോൾ അവർ ലാസ്റ്റ് 20-ാം തീയതി ഡേറ്റ് പറഞ്ഞതാണ്. പിന്നെ ഞങ്ങൾ ആ പൈസ അവർക്ക് വാങ്ങാൻ പോയപ്പോൾ അത് ഷട്ടർ അടച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കളക്ഷൻ എടുക്കാൻ വരുന്ന സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ വിഷയമായിട്ട് ഓണർ മുങ്ങിയിട്ടുണ്ട്, അങ്ങനെ കുറേ ആളുകൾക്ക് പൈസ കൊടുക്കാണ്ടായിട്ട് ഓണർ അക്കൗണ്ടിലുള്ള പൈസ എല്ലാം എടുത്തിട്ട് നാട് വിട്ടിട്ടുണ്ട്.
എന്താണ് വിഷയം? ഇത്
അപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവരെ വീട്ടിലും അവിടെ നിലമ്പൂർ സ്ഥാപനത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് പോലീസ് എല്ലാവരും അവിടുന്ന് ഒഴിപ്പിച്ച് വിടുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. പരാതി ഒരുപാട് പേര് അവിടെ ബാങ്കിൻ്റെ മുന്നിൽ 5 ലക്ഷം ഒരുപാട് പേര് ലക്ഷം.
എത്ര ആളുകൾ ഇതിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ടാവും?
ഞങ്ങളിപ്പോൾ അവിടെ നിൽക്കുമ്പോൾ ഒരു ഏകദേശം 5 കോടീൻ്റെ അടുത്ത് പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
5 കോടി രൂപയുടെ തട്ടിപ്പ് നിങ്ങളുടെ മേഖലയിൽ മാത്രം നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ മാനന്തവാടി ബ്രാഞ്ചുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതേ ഇതാണ്. ഇപ്പോൾ ഒരേ ഷട്ടർ ഇട്ടിട്ട് അവർ പോയിട്ടുള്ളത്. അപ്പോൾ ഇവർ ഈ പൈസ ഇന്ന് തരാമെന്ന് പറഞ്ഞ ഡേറ്റിന് ഇന്നലെ തന്നെ അവർ മുങ്ങി. അപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ പോലീസുകാർ പറഞ്ഞത് എന്താണ്, അന്വേഷിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ പരാതി സ്വീകരിച്ചിട്ടുണ്ട്, FIR ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ വിഷയം എല്ലാവരും പറഞ്ഞു ഇന്ന് വരെ പൈസ ഇട്ട് കൊടുത്തു.
നിങ്ങൾക്ക് എത്ര രൂപ ഇനി കിട്ടാണ്?
ഇനി 1,26,400 രൂപ കിട്ടാണ്. എനിക്ക് ചെക്ക് എഴുതി തന്നതാണ് 1,26,400.
ഇതിപ്പോൾ malappuram ജില്ലയിൽ മാത്രമാണോ ഇതിൽ നിക്ഷേപകരായിട്ട്?
മൊത്തം അവർക്ക് 14 ബ്രാഞ്ച് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഹെഡ് ഓഫീസ് വരുന്നത് കൂരിയാട്, malappuram കൂരിയാടാണ് ഹെഡ് ഓഫീസ് വരുന്നത്. അപ്പോൾ അതിന് അവിടെ നിന്നാണ് ഞങ്ങൾ ഇവിടെയാണ് ഞങ്ങൾ കൂടിയത്. അപ്പോൾ ഒരുപാട് സ്ഥലത്തും ഷട്ടർ ഇട്ടിട്ടുണ്ട്. ഇവരിപ്പോൾ മാനന്തവാടിയിലാണെന്ന് പറഞ്ഞു.
നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് അൻസാർ. ഞാൻ മാനന്തവാടി ബ്രാഞ്ചിൽ ചേർന്നിട്ടുള്ള ആളാണ്. ഞാൻ ഇന്ന് രാവിലെ ഇവർക്ക് ഇതാ 7000 രൂപ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നോട് ഇന്നലെ ശനിയാഴ്ച വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ 7000 രൂപ പെൻഡിങ് എന്നുണ്ട്, അത് അടിച്ചു കഴിഞ്ഞാൽ ഇതാ 20-ാം തീയതി പൈസ നിങ്ങൾക്ക് റിട്ടേൺ തന്നിട്ടുള്ളതാണ്. ഇപ്പോൾ രാവിലെ വിളിച്ച് നോക്കുമ്പോൾ എന്താണ്
അതായത് Karat Kuries India private limited എന്ന് പറയുന്ന ആ ഒരു കമ്പനിയുടെ പേരിലുള്ള ലെറ്റർ പാഡ് കൊടുത്തിട്ടുണ്ട്. പ്രോമിസിങ് ലെറ്റർ അതിലെഴുതിയിട്ടുണ്ട്, ഇന്ന തീയതിയിൽ പണം നൽകുമെന്ന് പറയുന്നുണ്ട്. അതായത് ഇന്നായിരുന്നു ആ തീയതി.
ഇന്നാ തീയതി. ഞാൻ രാവിലെ വന്ന് നോക്കുമ്പോൾ സ്ഥാപനമില്ല. മാനന്തവാടിക്ക് വിളിച്ച് നോക്കുമ്പോൾ അവിടെ എടുക്കുന്നില്ല, അവിടെ സ്ഥാപനം പൂട്ടിയിട്ടുണ്ട്. ഞാൻ രാവിലെ 7000 രൂപ,
നിങ്ങളെല്ലാവരും കൊടുത്ത പണം കൊണ്ട് അവർ മുങ്ങി എന്നുള്ളതാണ് മനസ്സിലായത്.
അതെ അതെ അതെ, 100% 100% മുങ്ങിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ
ജീവനക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ എന്താ പറയുന്നത്?
അവരൊന്നും പറയുന്നില്ല, മുങ്ങി തന്നെ പറയുന്നത്.
അവർ പറഞ്ഞു മുങ്ങിയെന്ന് തന്നെയാണ് പറഞ്ഞത്. അവർക്കൊരു ഇല്ല. അവരും പരാതി കൊടുത്തിട്ടുണ്ട്.
എൻ്റെ സ്ഥാപനം ഇപ്പോൾ പൂട്ടിയിട്ടുള്ളത്.
malappuram നിലമ്പൂരും സ്റ്റേഷനിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു.
ഇതിൻ്റെ ഓണേഴ്സ് ആരാണ്? അവരെവിടെയുള്ളതാണ്?
സന്തോഷ്, നിലമ്പൂരുള്ള സന്തോഷമാണ്. സന്തോഷം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇതിൻ്റെ ഓണർ, മുബഷിർ എന്ന് പറഞ്ഞത്. അവർ രണ്ടുപേരാണ് അവരെ പേരിലുള്ള സ്വത്തുക്കളും കാര്യങ്ങളും വിറ്റിട്ട് നാട് വിട്ടു എന്നാണ് പറഞ്ഞത്. ഇവരെ സ്റ്റാഫ് തന്നെയാണ്, ഈ ബാങ്കിൻ്റെ സ്റ്റാഫാണ് ഞങ്ങളോട് പറഞ്ഞത്. സ്റ്റാഫുമായിട്ട് ഞങ്ങൾ വിളിക്കുമ്പോൾ അവർ ഞങ്ങളോട് ഇതാ പറഞ്ഞത്, അവർ മുങ്ങി, ഞങ്ങളിനി എന്താ ചെയ്യാന്നാണ് അവർ ചോദിക്കുന്നത്.
നിങ്ങൾ മാനന്തവാടിയാണ്.
മാനന്തവാടി ഒരു 500 പേരായിട്ട് ഉണ്ട് ഈ കുറിയിൽ. അവർക്ക് ഒരുപാട് പേർക്ക് പൈസ കിട്ടാനുണ്ട് ഇപ്പോഴും. എനിക്ക് 6 മാസമായി ഞാൻ കുറി വിളിച്ചിട്ട്. ഞാൻ 2 ലക്ഷം രൂപേൻ്റെ കുറി വിളിച്ചത് 30,000 40,000 രൂപ കുറച്ചിട്ടാണ് വിളിച്ചത്. 2 ലക്ഷത്തിൻ്റെ കുറി വിളിച്ചത് 1,45,000 ഞാൻ വിളിച്ചത്.
എത്ര കാലമായിട്ട് നിങ്ങൾ ഈ കുറി സംവിധാനത്തിൽ പൈസ കൊടുക്കും?
ഇതെനിക്ക് 6 മാസമായി ഞാൻ വിളിച്ചിട്ട് കുറി, ഇപ്പോഴും എനിക്ക് പൈസ കിട്ടിയിട്ടില്ല. 6 മാസമായി.
അല്ല, നിങ്ങൾ ചേർന്നിട്ട് എത്ര കാലം?
ചേർന്നിട്ട് 2 വർഷമായിട്ടുണ്ടാവും.
2 വർഷം.
2 വർഷമായിട്ടുണ്ട്.
അപ്പോൾ ഈ 2 വർഷത്തിനിടയിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അവർ കൃത്യമായിട്ട് പണം
ഇല്ല ഇല്ല ഇല്ല, അതനുഭവമില്ല. ഇപ്പോഴാണിത് ഇവർ പെൻഡിങ് ആക്കിയിട്ടുള്ളത്.
നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ഫാരിസ്. എനിക്കും ഇതുപോലെ കിട്ടാണ്ടായിട്ട് ഇതിന് മുന്നേ 1 ലക്ഷത്തിൻ്റെ കുറി ഉണ്ടായിരുന്നു. അതവർ പറഞ്ഞതിലൊരു തടസ്സമായാലും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു പൈസ. പിന്നെ ഇതിപ്പോൾ രണ്ടാമത്തെ കുറി 2 ലക്ഷം റുപ്യേനാണ് ഈ ബുദ്ധിമുട്ട് വന്നത്. അതവർ തന്നിട്ടില്ല. അവർ പറഞ്ഞത് നാളെ തരാം നാളെ തരാം പറഞ്ഞ് പോയി. ഇപ്പോൾ പോയി അന്വേഷിച്ചപ്പം അവിടെ അങ്ങനെ സ്ഥാപനം തന്നെ ഇല്ല എന്നാണ് പറഞ്ഞത്.
ഞാൻ രാവിലെ വരെ
അടുത്ത്
സ്ഥാപനത്തിൽ ആളുകൾ ഉണ്ടായിരുന്നത് സ്ഥാപനം പൂർണ്ണമായിട്ട് പൂട്ടി, അവിടെ ഇപ്പോൾ ജീവനക്കാരൊന്നുമില്ല.
പൂർണ്ണമായിട്ട് പൂട്ടി.
ശനിയാഴ്ച വരെ ഞാൻ കോൾ ചെയ്തിട്ടുണ്ട് അവർക്ക്, സ്ഥാപനത്തിൻ്റെ മാനേജർക്ക്. മാനന്തവാടിയിലെ മാനന്തവാടി ആൾക്കാർ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല ഈ സ്ഥാപനം പൊട്ടിയിട്ടുള്ളത്. അവിടെ പൂട്ടിയിട്ടുണ്ട്, മൊത്തത്തിൽ പൂട്ടി.
അപ്പോൾ നിങ്ങൾ എവിടേക്കാണ് പോലീസിൽ എവിടെ പരാതി കൊടുത്ത? കേസ് എടുത്തിട്ടുണ്ടോ?
വേങ്ങര സ്റ്റേഷനിൽ പരാതി കൊടുത്തു. കേസ് എടുത്തിട്ടില്ല, പരാതി അവർ വാങ്ങി വെച്ചിട്ടുള്ളൂ, FIR ഇട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ സ്റ്റേഷൻ
പോലീസ് എന്താ പറയുന്നത്? ഒരുപാട് ആളുകൾ പരാതിയായിട്ട് വരുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു.
ഒരുപാട് ആൾക്കാർ പരാതിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. പരാതി വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇപ്പോൾ
ഇപ്പം നിങ്ങളുടേത് ഉൾപ്പെടെ പണവുമായിട്ട് ഇയാൾ മുങ്ങി എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ടോ പോലീസ്?
ആ സ്ഥിരീകരിച്ചു. പോലീസുകാരനെ പറഞ്ഞിട്ടുണ്ട് മുങ്ങി എന്നുള്ളത്. നിലമ്പൂരിൽ നിന്നല്ല ഞങ്ങളെ കൂടെയുള്ള ആളുകൾ പറഞ്ഞു, പോലീസുകാരനെ പറഞ്ഞു മുങ്ങി. പിന്നെ അവരെ സ്റ്റാഫും പറഞ്ഞു. അവരെ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫുകളെല്ലാവരും പരാതി കൊടുത്തിട്ടുണ്ട് നിലമ്പൂർ. അവരൊക്കെ പറഞ്ഞു മുങ്ങി എന്നുള്ളത് പറഞ്ഞു.
ഇപ്പം നിങ്ങൾ ഇതിൽ നിങ്ങൾക്കിപ്പം ഓരോരുത്തർക്ക് സംസാരിച്ച സമയത്ത് 1 ലക്ഷത്തിന് മുകളിലാണ് പൈസ കിട്ടാനുള്ളത് പറഞ്ഞത്. അതിനും അപ്പുറം പണം കിട്ടാനുള്ള ആളുകളുണ്ട്.
ഞങ്ങൾ
20 ലക്ഷം രൂപ കിട്ടാനുള്ള ആളുകളുണ്ട്.
ഈ 20 ലക്ഷം കിട്ടാനുള്ളതാണ്.
20 ലക്ഷം രൂപയൊക്കെ കിട്ടാനുള്ള ആൾക്കാരുണ്ട് അവിടെ ഉണ്ട്. നമ്മളാ കാരാട് ആ ഓഫീസിൻ്റെ മുന്നിലായിട്ട് നിൽക്കുന്നുണ്ട് ആൾ. കുറേ ആളുകൾ
എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ ഈ ഓഫീസിന് മുൻപിൽ ആളുകൾ,
ഇപ്പോഴും അറിയാതെ ആളുകൾ ഈ അക്കൗണ്ടിലേക്ക് പൈസ അയക്കണോലുണ്ട്.
ഞാൻ ഇന്ന് രാവിലെ അയച്ചിട്ടുണ്ട്.
ഇന്ന് രാവിലെ അയച്ചതാണ് ഈ വ്യക്തി,
ഞാൻ 7,000 രൂപ അയച്ചിട്ടുണ്ട്. 7,000 രൂപ ഞാൻ രാവിലെ അയച്ചിട്ടുണ്ട്.
രാവിലെ അയച്ചിട്ടുണ്ട്.
രാവിലെ അയച്ചിട്ടുണ്ട്.
അതുപോലെ ഒരുപാട് ആളുകൾക്ക് ഇത് മനസ്സിലായിട്ടില്ല അങ്ങനെ സംഭവം ഉള്ളത്.
സ്ഥാപനം ഇന്നലെ പൂട്ടിപ്പോയിരുന്നു.
അതായത് ഒരു ചെക്ക് തന്നാണ് നിങ്ങൾ വിശ്വസിപ്പിച്ചിരുന്നത്.
ചെക്ക് തന്നിട്ട്
അതെ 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 അതെ. ചെക്ക്.
ഇനി നിങ്ങൾ എന്താണ് ഇതിൽ ആവശ്യപ്പെടുന്നത്?
ഞങ്ങളൊന്നുമില്ല, ഞങ്ങളെ ക്യാഷ് കിട്ടണം എന്നുള്ള ഒരു ആവശ്യമുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അംഗീകൃതം ഉണ്ടെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്.
ഇത് ഗവൺമെൻറ് അംഗീകൃതം പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ കൂടിയത്.
അതാണ്, അതായത് ഇത്ര കാലം നിങ്ങൾ ഈ സംവിധാനമായിട്ട് സഹകരിച്ചായിരുന്നു പോരുന്നല്ലേ? അപ്പം എന്ത് വിശ്വാസത്തിലായിരുന്നു നിങ്ങൾ പണം അടച്ചിരുന്നത്?
അത് ഒരുപാട് പേര് ഈ കുറിയിൽ ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും നല്ല അഭിപ്രായമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചേർന്നുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ലേന്.
ഇതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ ഞങ്ങളത് കിട്ടി ലേലം വിളിച്ചതിൻ്റെ ശേഷമാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞത്. ഇവർ ഗ്രൂപ്പോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെന്ന് നമ്മളത് പൈസ തരാതായ ഒരു സമയം പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലായത്.
പിന്നീട് പ്രശ്നം വന്നപ്പോഴാണ് നമ്മൾ അറിയണത് എല്ലാവർക്കും ഈ പ്രശ്നം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും 40,000 50,000 ഒക്കെ കൊടുക്കാനുള്ളത് ഒരു മദ്യം പറഞ്ഞാണ്ട് അങ്ങനെ നിർത്തലായിരുന്നു.
അതായത് നിങ്ങൾക്ക് പറഞ്ഞ ഡേറ്റിനും പണം ലഭിക്കാതെ ഒന്നോടെ നിങ്ങൾ അന്വേഷിച്ചപ്പോൾ അവിടെ ആളില്ല, പൂട്ടിപ്പോയി. അപ്പം നിങ്ങൾ ചീറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് മനസ്സിലായി.
അതെ അതെ അതെ.
ചീറ്റായിപ്പോയിട്ടെന്ന് മനസ്സിലായത്.
ഞാനിപ്പോൾ ഒരു സ്ഥാപനം
ചെക്കും കൊണ്ട് അവിടെ പോയിരുന്നു. അപ്പോൾ ചെക്കും കൊണ്ട് പോയപ്പോൾ അവർ പറഞ്ഞു ഇതിൽ ഇന്ന് വിളിക്കരുത്. അവർ ഒരു 2 പെണ്ണുങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് കൊടുക്കരുത്, നിങ്ങൾ നാളെ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് പോയപ്പോൾ പിറ്റേന്നും പൈസ ഇല്ല. പിന്നെ 2 ദിവസം കഴിയുമ്പോൾ 2 ദിവസം പൈസ ഇല്ല. അപ്പോൾ അവർ പറഞ്ഞു അതിൽ പൈസ ഇല്ല, അങ്ങനെ ബുദ്ധിമുട്ടായിട്ടുണ്ട്, പൈസ കുറച്ച് കുറച്ച് തരാമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതും ഇല്ലാതായി അവരിപ്പോൾ പോയത്.
ഞാൻ മാനന്തവാടി സ്ഥാപനം നടത്തുന്ന ആളാണ്, വയനാട് മാനന്തവാടി. അപ്പോൾ ഞാൻ ഈ സ്ഥാപനത്തിൽ റെഡിമെയ്ഡ് കോഴിക്കോട് നിന്ന് അവിടെ നിന്ന് സാധനം എടുക്കും, ഈ പൈസ തരാം. ഈ പൈസ പ്രതീക്ഷിച്ചിട്ടെന്തായി, ഞാൻ സാധനം എടുത്തു. അപ്പോൾ ഞാൻ 6 മാസമായിട്ട് പൈസ കൊടുക്കാൻ കഴിയാതെ ഞാൻ സ്ഥാപനം പൂട്ടിപ്പോൾ ഈ ഒരു പൈസേൻ്റെ പ്രശ്നം സ്ഥാപനം പൂട്ടിയിട്ടുള്ളത്. ഈ ഫണ്ട് നമ്മൾ കോഴിക്കോട് ചെക്ക് കൊടുക്കും, ഈ പൈസേൻ്റെ ചെക്ക് കൊടുക്കും, ഇവർ തരുന്നില്ല, ഇവർ പറ്റിക്കുന്നതോട് ഇപ്പോൾ സ്ഥാപനം പൂട്ടിയിട്ടുള്ളത്.
പണം കിട്ടാതായതോടെ സ്ഥാപനം അടക്കേണ്ട
ഒരു മാസമായിട്ട് ഞാൻ പണിയില്ലാതെ നിൽക്കുന്ന
സൂചനയൊന്നും കിട്ടിയിരുന്നില്ല ഇവർ ഈ രീതിയിലാണ് നിങ്ങളോട് ചെയ്യുന്നതെന്നുള്ള?
ഞങ്ങൾ ഇങ്ങനൊരു സൂചന കിട്ടിയിട്ട് ഞങ്ങൾ ബാങ്കിലെ മാനേജറെ കണ്ടിരുന്നു, ഒരു ലേഡിയേന്. അപ്പോൾ അവരെ കണ്ടപ്പോൾ നിങ്ങൾ പറയണത് ഒരു ഉറപ്പിന് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ ഫോണൊക്കെ ഞങ്ങളെ കയ്യിൽ നിന്ന് വാങ്ങി വെച്ചു. ഫോണൊക്കെ വാങ്ങി ഞങ്ങളെ നേരക്ക് ഒരു റോങ്ങായി വന്നു.
അതായത് ഈ കുറി സ്ഥാപനത്തിൻ്റെ ആളുകൾ.
ആ കുറി സ്ഥാപനത്തിൻ്റെ മാനേജറായ ഒരു സ്ത്രീ ഞങ്ങളോട് റോങ്ങായിട്ട് വന്നു, ഒരു ലേഡീസ് തന്നെ.
ഒരു ലേഡീസായിരുന്നു.
ഞങ്ങൾ ഫോൺ എടുക്കുന്ന പറഞ്ഞപ്പോൾ ഞങ്ങളെ ഒരു നീണീറ്റ് നിന്നിട്ട് അവർക്ക് ഭയങ്കര സൗണ്ടൊക്കെ ഉയർത്തിയിട്ട് ഞങ്ങളെ ഫോണൊക്കെ വാങ്ങി വെച്ചു. പിന്നെ ഞങ്ങളവർ ഭീഷണിപ്പെടുത്തി. അപ്പോൾ നിങ്ങൾ അടിയിൽ പോകണം, അടിയിലാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അടിയിൽ പോയി. അങ്ങനെ അവർ ഞങ്ങളോട് തരാം, അത്ര ദിവസം കൊണ്ട് തരുമെന്ന് പറഞ്ഞതാണ്. പിന്നെ ഇന്ന് ലാസ്റ്റ് ഡേറ്റ് 20-ാം തീയതി പറഞ്ഞതാണ്. പക്ഷേ ഇന്നലെ അവർ പൂട്ടി പോയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളത് അറിയണത്.
സ്ഥാപനം പൂട്ടിപ്പോയി.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചെറിയ സംരംഭ സംവിധാനങ്ങളുമായി മുന്നോട്ട് പോകുന്ന യുവാക്കളാണ്. പ്രായമായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ ഈ ഒരു സംരംഭത്തിൽ പണം നിക്ഷേപിച്ചിരുന്നു എന്നുള്ളതാണ് ഇവർ വ്യക്തമാക്കുന്നത്. അവരുൾപ്പെടെ പറ്റിക്കപ്പെട്ടൊരു സാഹചര്യമുണ്ട്. നിരവധി ആളുകൾ ഇപ്പോഴും പറ്റിക്കപ്പെട്ടു എന്ന് തിരിച്ചറിയാതെ ഈ ഒരു സംവിധാനത്തിലേക്ക് പണം അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. എന്തായാലും ഇതിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള ആളുകൾ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പൂർണ്ണമായിട്ടും പണമൊക്കെ തന്നെ കൈക്കലാക്കിക്കൊണ്ട് മുങ്ങിയിട്ടുണ്ട്. ഇവർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഒരു അടിയന്തര ഇടപെടൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നുള്ളതാണ് പരാതിക്കാർ ഈ ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം reporter Mubashir P Akbar, in reporter, Malappuram.